الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده من نفس واحده وخلق منها زوجها وبث منهما وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحم إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما وهو الذي ارسل الرياح بشرا بين يدي رحمته وانزلنا من السماء ماء طهورا لنحيي به بلدة ميتا ونسقيه مما خلقنا مما خلقنا أنعاما وأناسيا كثيرا ولقد صرفناه بينهم ليذكروا فأبا أكثر الناس فأبى أكثر الناس إلا كفورا سنحن الله ستي بشواسي غلية ستي بشواسي نغلية سهودري سهودر, سهودر ماري നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും നമുക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സർവശക്തനായ റഹ്മാനായ റഹീമായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ ജീവിതത്തിൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസീയത്ത് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ ഏതൊരു അനുഗ്രഹത്തിൻ്റെയും അഭാവമാണ് അതിൻ്റെ വില നമുക്ക് മനസ്സിലാക്കി തരുന്നത് ശ്വാസത്തിന് ചെറിയ തടസ്സം ഉണ്ടാകുമ്പോഴാണ് നിർഭാതം നമ്മൾ അനുഭവിച്ചിരുന്ന ആ ശ്വാസോച്ഛ്വാസത്തിന്റെ സുഖവും സന്തോഷവും എത്രമാത്രം വിലപ്പെട്ടതായിരുന്നു എന്ന് തിരിച്ചറിയുന്നത് ഏതൊന്നിന്റെയും അഭാവമാണ് നമ്മുടെ മാതാപിതാക്കൾ നഷ്ടപ്പെടുമ്പോഴാണ് മാതാപിതാക്കളുടെ വില നമുക്ക് മനസ്സിലാകുന്നത് അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഏറ്റവും മഹത്തായ അനുഗ്രഹമായ വെള്ളത്തെക്കുറിച്ച് ചിന്തിക്കാനും മനസ്സിലാക്കുവാനും ഏറ്റവും പറ്റിയ സമയം വെള്ളത്തിന്റെ അഭാവത്തെ കുറിച്ച് നമ്മൾ ഭയപ്പെട്ടു ഇത്തരം ഒരു വരൾച്ചയുടെ സന്ദർഭത്തിൽ തന്നെയാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയ ഒരു മഴ ആ അനുഗ്രഹത്തെ കൂടുതൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാകും ഒരുപക്ഷെ വെള്ളം അല്ലെങ്കിൽ മഴ എന്തുമാത്രം പ്രയോജനപ്രദമാണ് എന്നതിന് അള്ളാഹു വെള്ളത്തെയാണ് യഥാർത്ഥത്തിൽ ഒരു ഉപമയായി അള്ളാഹു പറഞ്ഞത് മഴയാണ് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ള ദൈവീകമായ സന്ദേശങ്ങൾക്ക് വിശുദ്ധ നബി നബിസല്ലാഹു അലൈ വസ്ലമയുടെ വഹീന് ഏറ്റവും നല്ല ഒരു ഉപമ നമുക്ക് മനസ്സിലാക്കി തരാനുള്ള ഉപമയായി പറഞ്ഞത് വെള്ളത്തെയാണ് വെള്ളത്തിന്റെ ഓരോ ജലകണവും ഓരോ തുള്ളിയും എന്തുമാത്രം പ്രയോജനപ്രദമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ദീന അങ്ങനെയാണ് എന്തെങ്കിലും ഒരു കാര്യം ദീൻ നമ്മൾ മനസ്സിലാക്കിയാൽ അത് നമ്മുടെ ഇഹലോകത്തിലും പരലോകത്തിലും എന്തുമാത്രം പ്രയോജനം ചെയ്യും എന്ന് വിശദീകരിക്കേണ്ട ആവശ്യമേയും അതൊരു പ്രാർത്ഥനയാകാം ഒരു ദിക്കറാവാം ഒരു കൽപ്പനയാകാം ഒരു വിരോധമാകാം എന്താവട്ടെ ദീനിന്റെ ഏതു കാര്യവും മനുഷ്യന്റെ ജീവിതവുമായി അത്രമാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നു ആ ദീനിനെ അള്ളാഹു ഉപമിക്കുന്നത് വെള്ളത്തോടാണ് മഴയോടാണ് ആകാശത്തു നിന്നും അവൻ മഴയെറക്കി അത് താഴ്വരകളിൽ എന്ത് ചെയ്തു ആ ഓരോ താഴ്വരുടെയും വലുപ്പമനുസരിച്ചു കൊണ്ട് മഴയെ ആ താഴ്വരകൾ സ്വീകരിച്ചു എന്നിട്ട് ആ മഴ വെള്ളം ആ വെള്ളത്തിന്റെ ഒഴുക്കിനോടൊപ്പം തന്നെ അത് നുരകളെക്കോലെ പൊന്തി നിൽക്കുന്ന മികച്ചു നിൽക്കുന്ന നുരകളെപ്പോലെ നുരകളെ കൂടെ വഹിച്ചിരിക്കുന്നു എന്നാണ് ആ നുരകൾ വിജ്ഞാനത്തോടൊപ്പമുള്ള മറ്റു കാര്യങ്ങളാണ് വിജ്ഞാനം അറിവ് വഹിയ് അതൊക്കെ മനുഷ്യന് കിട്ടുമ്പോ തന്നെ മനുഷ്യന്റെ ദേഹേച്ഛകളും സംശയങ്ങളും ശുഭഹാത്തുകളും എല്ലാം അവന് അറിവിനോടൊപ്പം ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും അറിവിനെ ഉദയെ വെള്ളത്തിന്റെ പ്രയോജനം യഥാർത്ഥത്തിൽ നമ്മൾ പറയേണ്ട കാര്യം എന്താണ് ഇവ തമ്മിൽ ഒരു ഉപമക്കുള്ള സാദൃശ്യം ഇമാം റഹ്മഹുള്ള പറഞ്ഞു അൽ അൻസലഹു അല റസൂലിഹി തന്റെ റസൂലിന് അല്ലാഹു ഇറക്കി കൊടുത്ത ഈ സന്ദേശത്തെ ഹുദയെ അല്ലാഹു ഉപമിച്ചിരിക്കുന്നത് ആകാശത്ത് തന്നെ അല്ലാഹു ഇറക്കുന്ന മഴയോടാണ് കാരണം ഈ ും ഹൃദയങ്ങൾക്കും ജീവൻ ഈ ഈ ദീനാണ് ഹൃദയങ്ങൾ പുനർജനിക്കുന്നത് ആത്മാവുകൾ പുനർജനിക്കുന്ന യഥാർത്ഥത്തിൽ അപ്പോഴാണ് മറ്റെല്ലാ ജീവജാലങ്ങളുടെയും സസ്യജാലങ്ങളുടെയും ജീവന്റെ ആധാരം വെള്ളമാണെങ്കിൽ മനസ്സിന്റെ നിലനിൽപ്പിന്റെ ജീവന്റെ ആധാരം ഈ ഹുദയാണ് അറിവാണ് ദീനാണ് എന്നതുകൊണ്ടാണ് അള്ളാഹു ആ ഉപമയെ സ്വീകരിച്ചത് എന്നാണ് എന്തുമാത്രം പ്രയോജനപ്രദമായ ഒരു അനുഗ്രഹമാകുന്നു അള്ളാഹു മഴക്ക് പകരം ഉപയോഗിച്ച വാക്ക് റഹ്മത്ത് എന്നാണ് ഒരു മഴ പെയ്യുന്നു എന്ന് അറിയുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു സന്തോഷം മഴക്ക് മുമ്പ് വീശുന്ന തണുത്ത കാറ്റ് ഒരു വലിയ സന്തോഷ വാർത്തയാണെന്നാണ് ഖുർആാൻ പറയുന്നത് വലിയൊരു പ്രയോജനത്തെയാണ് എടുത്തു വെള്ളം എന്നത് ശുദ്ധീകരണത്തിനാണ് വെള്ളം ശുദ്ധീകരണത്തിൻ്റെ കൂടിയാണ് വെള്ളം എന്ന് പറഞ്ഞ എത്രയാണ് വെള്ളത്തിന്റെ പ്രയോജനം എന്ന് മനസ്സിലാക്കാൻ അത് മതി ബൽദത്തം നിർജ്ജീവമായ ഭൂമികളെ നാം ആ മഴ മൂലം ജീവിപ്പിക്കുന്നു വെള്ളമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ടെങ്കിൽ പക്ഷികളും മൃഗങ്ങളും അത് വന്ന് കുടിക്കുന്നത് നമ്മുടെ ഈ വേനലിലെ ഒരു കാഴ്ചയാണ് എല്ലാറ്റിനും നാൽക്കാലികൾക്കും മനുഷ്യർക്കും അത് നാം കുടിപ്പിക്കുകയും ചെയ്യുന്നു എന്നിട്ട് അള്ളാഹുവിന്റെ അടുത്ത വാക്ക് അവർക്കിടയിൽ ഞാൻ ആ വെള്ളത്തെ വിതരണം ചെയ്തു കൊടുത്തു പക്ഷേ മനുഷ്യരിൽ അധിക പേരും നന്ദി കേട് കാണിക്കാനല്ലാതെ മനസ്സു കാണിക്കുന്നില്ല നന്ദി കേട് കാണിക്കാനാണ് ആളുകൾക്ക് ഇഷ്ടം എന്നാണ് അള്ളാഹു കൊടുത്ത വെള്ളത്തിന്റെ അനുഗ്രഹത്തെയും അതിന്റെ മഹത്വത്തെയും അതിന്റെ കാരുണ്യത്തെയും അധികം ആളുകളും മനസ്സിലാക്കുന്നില്ല എന്നാണ് ഒരു മരത്തിന്റെ ഒരു വേര് വെള്ളം അന്വേഷിച്ച് പോകുന്നതിന്റെ ദീർഘം ചിലപ്പോഴൊക്കെ നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തും ഒരു തെങ്ങിന്റെ വേര് വെള്ളം തേടി പോകുന്നത് എത്രയോ മീറ്റർ കണക്കിന് ദൂരത്തേക്ക് ഒരു മരത്തിന്റെ വേര് വെള്ളത്തെ അന്വേഷിക്കുന്നത് ഓരോന്നിന്റെയും നിലനിൽപ്പിന് വെള്ളം എത്ര പ്രധാനമാണ് ജീവനുള്ള എല്ലാറ്റിനും അതിനെ വെള്ളത്തിന് ഉണ്ടാക്കിയത് ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ശരീരത്തിൽ എത്രയാണ് വെള്ളത്തിന്റെ ശതമാനം നമ്മുടെ ഓരോരുത്തരുടെയും ശരീരങ്ങളിൽ വെള്ളം വന്നത് അതുകൊണ്ട് തന്നെ ആയിരിക്കണം വെള്ളത്തെ കുറിച്ച് വെള്ളത്തിൽ മെച്ചമുള്ളതിനെ വിൽക്കുന്നതിനെ നബി വിൽക്കുന്നതിന് എന്നാണ് മൂന്ന് കാര്യങ്ങളിൽ മുസ്ലിങ്ങൾ പരസ്പരം പങ്കാളികളാണ് അതേപോലെ തന്നെ വൽമാ വെള്ളം വന്നാർ തീ ഈ മൂന്ന് കാര്യങ്ങളിലും എല്ലാവരും പരസ്പര പങ്കാളികളാണ് അത് നിർലോഭം വിശുക്കില്ലാതെ സന്തോഷത്തോടെ പരസ്പരം കൈമാറ്റം ചെയ്യേണ്ട കാര്യമാണെന്ന് വെള്ളം വിൽക്കരുത് നമ്മുടെ അധീനതയിലുള്ള വെള്ളത്തിൽ നമുക്ക് നമുക്കുടമസ്ഥാവകാശം ഉണ്ട് എങ്കിൽ പോലും അത് മറ്റുള്ളവർക്ക് പങ്കുവെക്കപ്പെടേണ്ടതാണ് എന്നാണ് അറിയണത് സാധാരണഗതിയിൽ നമ്മൾ വില കൊടുത്തു വാങ്ങുന്ന റൂമുകൾ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ റൂമുകൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആ വെള്ളം പിന്നെ എനിക്ക് എന്തും ചെയ്യാതെ ഞാൻ പണം കൊടുത്തു വാങ്ങിയ വെള്ളം എനിക്ക് നഷ്ടപ്പെടുത്തുന്നതിന് എനിക്ക് പ്രശ്നമല്ല ഞാൻ പൈസ കൊടുത്തതല്ലേ എന്നാണ് സുഹൃത്തുക്കളെ പണം കൊടുത്താലും വാങ്ങിയാലും ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും പൊതു സ്വത്താണ് വെള്ളമെന്ന അറിവ് വെള്ളത്തെ സമീപിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ് വെള്ളത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തയിൽ ഒന്ന് ഏറ്റവും വിലപ്പെട്ടതാണ് ഏറ്റവും വലിയ പരീക്ഷണം മക്കൾ നമുക്ക് വിലപ്പെട്ടതാണ് അതും മക്കളിൽ ഒരു പരീക്ഷണം വന്നാൽ ആ പരീക്ഷണം താങ്ങാവുന്നതിലപ്പുറമാണ് സമ്പത്ത് നമുക്ക് വിലപ്പെട്ടതാണ് സമ്പത്തിൽ ഒരു പരീക്ഷണം വന്നാലോ അതേറ്റവും പ്രയാസകരമാണ് വെള്ളം വിലപ്പെട്ടതാണ് വെള്ളത്തിലുള്ള പരീക്ഷണവും മാരകമാണ് നമ്മുടെ കിണറ്റിൽ കാണുന്ന ആ വെള്ളം അങ്ങനെ നിൽക്കുന്നത് ഒരു അത്ഭുതമല്ലേ സുഹൃത്തുക്കളെ ഒരു അത്ഭുതമല്ലേ അത് ഭൂമിയിലേക്ക് താണുപോകാനുള്ള സാധ്യതയെ ആർക്കാ നിഷേധിക്കാൻ പറ്റും മിക്കവാറും ആളുകൾ ബോർവെല്ലാണ് കോയൽ കിണർന്നാണ് വെള്ളം നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് തന്നെ അറിയാം കുഴിച്ചന്ന് വെച്ചൊരു മോട്ടർ മാത്രമാണ് ഉള്ളിൽ ഉള്ളിലെന്താന്ന് നമുക്ക് അറിയില്ലല്ലോ ഏത് നിമിഷമാണ് പരീക്ഷണമെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും കിണറുകൾ പുതിയത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ മോട്ടർ വർക്ക് ചെയ്യുമ്പോൾ വെള്ളം കാണാതിരിക്കുന്ന ഒരു പക്ഷെ അതിൻ്റെ കംപ്ലൈന്റ് കൊണ്ടാവാം എന്നാൽ പോലും കിണറ്റിലെ വെള്ളം വറ്റിയതാകും എന്ന് മനസ്സിലേക്ക് തോന്നിയാൽ എന്തായിരിക്കും അവസ്ഥ നിങ്ങൾ നിങ്ങളുടെ വെള്ളത്തെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോന്നാൽ അതെ അതങ്ങട് ഭൂമിയിലേക്ക് കാണ്ടുപോയാൽ കും ശുദ്ധജലത്തെ നിങ്ങൾ കാരു കൊണ്ടുപോകും ഒരു കലർപ്പ് ഒരു നിറവ്യത്യാസം രുചി വ്യത്യാസം അത് മാത്രം പോര വെള്ളം പോണ്ട വെള്ളം നഷ്ടപ്പെടണ്ട കിണർ വറ്റണ്ട വെള്ളത്തിനൊരു രുചിഭേദം വന്നാൽ എന്താവും അതുകൊണ്ട് വലിയ പരീക്ഷണം വരാനുള്ള ഒരു സംഗതിയാണ് വെള്ളം അതുകൊണ്ട് എന്താണ് പരീക്ഷണത്തെ പ്രതിരോധിക്കുവാനുള്ള വഴി എന്താണ് സുഹൃത്തുക്കളെ ഏതൊരനുഗ്രഹവും അള്ളാഹു നിലനിർത്തി തരുന്നത് അതിനോട് നാം കാണിക്കുന്ന നന്ദിയാണ് ചെറുപ്പത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വറ്റ് നിലത്ത് വീഴുമ്പോൾ പ്രായമുള്ളവർ പറയും ഈ ഒരു വറ്റിനെ പിന്നീട് നീ ഖേദിക്കും എന്നത് ഒരു താക്കിയതിൽ വലിയ തത്വമാണ് നമ്മുടെ കയ്യിലുള്ളത് എന്തും വിലയില്ലാതെ ചിലവഴിക്കുമ്പോൾ പണം അനാവശ്യമായി ചിലവഴിക്കുമ്പോൾ ഓർക്കുക അതൊരു നന്ദികേടാണ് അത് പണം നഷ്ടപ്പെടാനുള്ള നിമിത്തമാണ് അനാവശ്യങ്ങളിൽ വിനിയോഗിക്കുമ്പോൾ ആരോഗ്യം ഒരു കാരണമാണ് നമ്മുടെ കയ്യിൽ വന്ന അധീനത്തിൽ വന്ന വെള്ളം നാം വിലയില്ലാതെ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരാം നന്ദി കേട് കാണിച്ചാൽ എൻ്റെ ശിക്ഷ കഠിനമായിരിക്കും അപ്പോൾ എന്താണ് തന്ന ഈ ഓരോ ജല കണങ്ങളിലും നാം കാണിക്കേണ്ട നന്ദി എന്താണ് സുഹൃത്തുക്കളെ ഒന്നാമത്തത് അനാവശ്യമായ ഒരു വെള്ളവും നമ്മൾ നഷ്ടപ്പെടുത്തുന്നില്ലെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയേ പറ്റും നമ്മുടെ വീട്ടാവശ്യങ്ങളിൽ എന്ത് കാര്യങ്ങളിലാണെങ്കിലും ഒന്ന് കുളിക്കുകയാണെങ്കിലും എന്താണെങ്കിലും വസ്വാസക്കുള്ള ആൾക്കാരുണ്ട് എത്ര വെള്ളം വെറുതെ ഒഴുക്കിക്കളയ എത്ര ഒഴുക്കിയാലും മതിയാവുന്ന ഒഴുക്കിക്കളയുന്ന വെള്ളത്തിന്റെ അളവിനെ കുറിച്ച് ആര് ചിന്തിക്കുന്നു സുഹൃത്തുക്കളെ ബാത്റൂമിൽ ചെന്ന് കയറുമ്പോഴുള്ള വെള്ളത്തിന്റെ പക്കറ്റ് അങ്ങനെ ഒഴുക്കിക്കാണെങ്കിൽ ആർക്കും പ്രയോജനപ്പെടാതെ വേസ്റ്റ് കുഴിയിലേക്കാണത് പോകുന്നത് അതേപോലെ തന്നെ പലപ്പോഴും മോട്ടോർ ഓണാക്കിയിട്ടിട്ട് അതിനെക്കുറിച്ച് കുറിച്ച് ഓർമ്മയില്ലാതെ എന്ത് ഞാനൊരു എൻ്റെ കൈ കൊണ്ട് ഓണാക്കിയിട്ടുണ്ടെന്നുള്ള ഓർമ്മയില്ല എത്രയോ വെള്ളം വെറുതെ ആർക്കും നമുക്കത് കാണുമ്പോൾ വേദന ചില വീടിൽ നിന്നും ഒഴുകുന്ന വെള്ളം കാണുമ്പോൾ നടന്നു പോകുന്നവർക്കും കാണുന്നവർക്കും വേദന തോന്നും അത് വിലപ്പെട്ട ഒന്നാണെന്ന് ഓർമ്മയുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അതിനെക്കുറിച്ച് ഓർക്കുക തന്നെ ചെയ്യും യാതൊരു സംശയവും ഇല്ല എന്നല്ല ചില ആളുകൾ പൊതുവായ ജനങ്ങൾക്കുള്ള വാട്ടർ അതോറിറ്റിയുടെ വെള്ളമൊക്കെ ഇങ്ങനെ വന്ന് വരുമ്പോൾ പൈപ്പ് നേരെ കൊണ്ടുപോയി കിണറ്റിക്കൊണ്ടുപോയി കിടും കിണറ്റിലെ വെള്ളം നിലനിൽക്കാൻ വേണ്ടിയിട്ട് എന്തൊരു വലിയ എന്തൊരു വലിയ ദൂർത്താണ് ആ കാണിക്കുന്നത് വെള്ളം വെറുതെ ഭൂമിയിൽ ഒഴുക്കി കളയുകയാണ് ചെയ്യുന്നത് ശേഖരിച്ചു വെച്ച് ഉപയോഗിക്കേണ്ട വെള്ളം വെറുതെ കളയാ നഷ്ടപ്പെടുത്തി കളയുമ്പോൾ ആരും അറിയാനില്ല സുഹൃത്തുക്കളെ ആരും ചോദിക്കാനില്ല പക്ഷെ വെള്ളത്തെ ദുർവിനിയോഗം ചെയ്തു എന്ന് നമുക്കറിവുണ്ടെങ്കിൽ നാം ഒരു വിശ്വാസിയാണെങ്കിൽ ഓർക്കുക നന്ദി അനുഗ്രഹങ്ങളെ പിൻവലിക്കുവാനുള്ള ഒരു നിമിത്തമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഓർമ്മപ്പെടുത്തൽ നമുക്ക് സ്വയം ഉണ്ടാവുക എന്നതേ പരിഹാരമുണ്ട് അല്ലാതെ കൂടെ നടന്നിട്ടോ നിയമം മൂലമോ പരിഹരിക്കാൻ പറ്റുന്നൊരു പ്രശ്നമല്ലത് ഒരു വെള്ളം എന്നാൽ അനാവശ്യമായി ചിലവഴിക്കപ്പെടുമ്പോൾ എൻ്റെ അനുഗ്രഹം പിൻവലിക്കപ്പെടാൻ ഒരു കാരണമാകുന്നതാണ് പിന്നെ നന്ദി കാണിക്കാൻ എന്താ മാർഗം പങ്കുവെക്കും വെള്ളം പങ്കുവെക്കുക മറ്റുള്ളവർക്ക് വെള്ളം കൊടുക്കാൻ ഇപ്പോൾ നഷ്ടപ്പെടുന്ന കാര്യപ്പോ പിന്നെ നമ്മൾ സാധാരണ കല്യാണങ്ങളിലൊക്കെ ഇപ്പോൾ സാധാരണ ബോട്ടിലാണ് ഉപയോഗിക്കുന്നത് ആ ബോട്ടിലെ വെള്ളം എന്താ വെച്ചാൽ എല്ലാവർക്കും കൊടുക്കും ഒന്ന് പൊട്ടിക്കും ഒന്ന് കുടിക്കും ബാക്കി ബാക്കി എത്ര വെള്ളമാണ് നാം പത്ത് പിന്നെ ഒരു ഒരു ലിറ്റർ വെള്ളം ഒരു ബോട്ടിൽ വാങ്ങിയാൽ കുറച്ച് കുടിക്കും പിന്നെ അത് എവിടെയെങ്കിലും ബസ്സിലോ വാഹനത്തിലോ കാറിലോ നമ്മൾ ഉപേക്ഷിക്കും എത്ര വെള്ളമാണ് ശുദ്ധമായ ഫിൽറ്റർ ചെയ്ത ഒരാളൊരു ആഗ്രഹിക്കുന്ന ഒരു പക്ഷിക്കൊരു തുള്ളി ദാഹജലമാകേണ്ട വെള്ളം ആർക്കും ലഭിക്കാതെ നഷ്ടപ്പെട്ടു പോകുന്നത് എത്രയാണ് ആ ബോട്ടിൽ തുറന്നു കിടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എന്തെയ്യും അതാർക്കിനും ഉപയോഗം പിന്നെ ജീവികൾക്കിന് ഉപയോഗപ്പെടും പുറത്തൊരു സ്ഥലത്താണ് കിടക്കണമെങ്കിൽ ആർക്കും ഉപയോഗപ്പെടാതെ എത്രയാണ് നഷ്ടപ്പെട്ടു പോകുന്ന ചിന്തിക്ക പങ്കുവെക്കുക മറ്റുള്ളവർക്ക് കൊടുക്കുക നമ്മുടെ കണക്കു നിന്നും എന്തു ചെയ്യുക നമ്മൾ മോട്ടർ അടിച്ചു കൊടുക്കണം നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി ശുദ്ധമായ വെള്ളം കുടിക്കാൻ ഇവിടെ നിന്ന് കൊള്ളൂ എന്ന് ചോദിക്കാൻ മടിച്ചു നിൽക്കുന്ന അയൽവാസിയോട് പറയുമ്പോൾ നമ്മൾ ഓർക്കുക ആ ഒരു നന്ദി ഒരു പക്ഷേ എൻ്റെ വെള്ളം നിലനിൽക്കുവാനും എൻ്റെ കിണറിലെ വെള്ളം എനിക്ക് അനുഗ്രഹമായി വർദ്ധിക്കുവാനും അതൊരു നിമിത്തമാകുമെന്ന് ചിന്തിച്ച് തന്നെ ചെയ്യാവുന്ന കാര്യമാണ് സുഹൃത്തുക്കളെ എല്ലാ സ്ഥലങ്ങളിലും പൊതുവേ വെള്ളം ലഭിക്കുവാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുക എങ്ങനെ നമുക്ക് ആളുകൾക്കും ജീവികൾക്കും പങ്കുവെക്കാൻ പറ്റും നമുക്ക് എല്ലാവർക്കും ഒരു വേഷയാണ് പക്ഷെ അവരെന്ത് ചെയ്തു ദാഹിച്ചു പറഞ്ഞ നായക്ക് വെള്ളം കൊടുത്തു ഫസക്കത്തിൽ അവർ നായക്ക് വെള്ളം കൊടുത്തു ഫാഹുലൂർക്ക് പുറത്തു കൊടുത്തു ഷെയ്ഖുൽ ഇസ്ലാം ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു ലഹ എന്തുകൊണ്ടാണ് അവൾക്ക് ആ സ്വർഗം ലഭിക്കാൻ കാരണം എന്ന് അദ്ദേഹം വിശദീകരിച്ചത് ഒരു നല്ല ഉദ്ദേശമുണ്ട് ആ മനസ്സിന് ഒരു കരുണയുണ്ട് കരുണയ്ക്കും അതേപോലെ തന്നെ നല്ല ഉദ്ദേശ ശുദ്ധിക്കും അള്ളാഹു കൊടുത്ത സമ്മാനമാണ് ആ സ്വർഗം എന്ന് ഷെയ്ഖുൽ ഷെയ്ഖുലിസ്ല ഈ ഹദീസിനെ വിശദീകരിച്ച് പറയുന്നുണ്ട് സുഹൃത്തുക്കളെ ഈ പങ്കുവെക്കൽ നമ്മുടെ മനസ്സിന്റെ കരുണയാണ് സ്നേഹമാണ് അത് അള്ളാഹുവോട് നമുക്ക് തന്ന വെള്ളത്തിന്റെ ഒരു അനുഗ്രഹമാണ് മാത്രമല്ല വെള്ളത്തെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊന്ന് ഓർമ്മയിൽ വരുന്ന കാര്യം ഒരു വലിയ അത്ഭുതമാണ് സുഹൃത്തുക്കളെ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ ബോധ്യപ്പെടുത്താൻ മരണാനന്തരത്തെ ബോധ്യപ്പെടുത്താനൊക്കെ ഉപയോഗിച്ച ഏറ്റവും വലിയൊരു കാര്യമാണ് മഴ വലിയ ഭാരമുള്ള കാർമേകങ്ങൾ ശൂന്യ ആകാശത്തിലൂടെ അങ്ങനെ സാഞ്ചരിക്കുകയാണ് കണക്കിന് ഭാരങ്ങൾ വഹിച്ച ഒരു കപ്പലിനോ അല്ലെങ്കിൽ ഒരു വലിയ വാഹനത്തിനോ സമാനമായ ഭാരമേറിയ മേഘങ്ങളിൽ ആകാശത്തു കൂടി ഇങ്ങനെ പോവുക എന്നിട്ട് സുഖനാഹുലി പലതും വയ്യത്തിൽ അല്ല എവിടെയാണോ അത് ട്രാൻസ്പോർട്ട് ചെയ്ത് എത്തിക്കേണ്ട സ്ഥലം അല്ല തീരുമാനിക്കും മനസ്സിലായി നമ്മുടെ മുറ്റത്ത് മഴ പെയ്യുന്നുണ്ടായിരിക്കും അയൽവാസിൻ്റെ മുറ്റത്ത് മഴ ഉണ്ടാവില്ല ആ മേഘത്തെ കറക്റ്റ് പൊസിഷനിൽ കൊടുന്ന് അള്ളാഹു എന്നിട്ട് എല്ലാ തരം ഫലങ്ങളെയും ഉൽപ്പാദിപ്പിക്കും അടുത്ത വാക്കെന്താ അറിയോ കയുൽ അപ്രകാരമാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത് മഴ പെയ്തിട്ട് ഉടങ്ങിയ ഒരു ചെടി തിരിച്ചു വരുമെങ്കിൽ അല്ലെങ്കിൽ ഒരു വിത്ത് മുളക്കുമെങ്കിൽ അതുപോലെ മരിച്ച ആൾക്കാർ കബർന്ന് തിരിച്ചു വരും ലക്കും നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത് പറഞ്ഞു തരുന്നത് വലിയ ദൃഷ്ടാന്തമായിട്ടാണ് അതിനെ സുഹൃത്തുക്കളെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ ശരിയായ രൂപത്തിൽ തിരിച്ചറിഞ്ഞ് അത് ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് അള്ളാഹു നമുക്ക് നിലനിർത്തി തരുക ആ വെള്ളത്തിന്റെ മഹത്വം മനസ്സിലാക്കി അതിനെ ജീവിതത്തിന്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതോടൊപ്പം അനാവശ്യമായി നഷ്ടപ്പെട്ടു യും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് അവന് നന്ദിയുള്ളവനായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും അലഹമുല്ല ഇതോടൊപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ് ഈ ചൂട് കഠിനമായ ചൂട് എല്ലാ ആളുകളും ഏത് സന്ദർഭത്തിലും ഒന്ന് പരസ്പരം കാണുമ്പോൾ നമ്മൾ ചൂടിനെ കുറിച്ചാണ് പറയണത് നമ്മൾ ക്ഷമിക്കുകയും സഹിക്കുകയും ഒക്കെ വേണം എപ്പോഴെങ്കിലും ചൂടിനെ കുറിച്ച് നമ്മൾ പരാതി പറയുമ്പോൾ ആരെക്കുറിച്ചാണ് പരാതി പറയുന്നത് കാലത്തെക്കുറിച്ച് പരാതി പറയുമ്പോൾ ആരെക്കുറിച്ച് ആരെക്കുറിച്ചാണ് പരാതി പറയുന്നത് നമ്മൾ ആലോചിക്കണം പ്രതികരണങ്ങളിലും വാക്കുകളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് സത്യത്തിനെതിരെ ഓർമ്മപ്പെടുത്തലാണ് മനുഷ്യനോട് ഏറ്റവും കരുണയുള്ള പടച്ചവൻ ചെറിയ കുട്ടികളും ജീവജാലങ്ങളും നാൽക്കാലികളൊക്കെ ഇവിടെ ഉണ്ട് എന്ന് അറിയാതല്ല തോന്നുന്നു അതൊരു പരീക്ഷണമായിട്ടാണ് നിങ്ങൾ നമസ്കാരം ഒന്ന് തണുപ്പിക്ക അതേ സമയവ്യത്യാസങ്ങൾ വരുത്തിയിട്ട് എന്ത് ചെയ്യാ ആ ചൂടിൽ നിന്ന് ഒന്ന് ആശ്വാസം കൊണ്ട് സമയത്ത് നമസ്കരിക്കുക ചൂട് എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്തേ കത്തി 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 അത് പരസ്പരം ിങ്ങോട്ടും തിന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് എന്ത് ചെയ്യണം ഫാദിൽ ഈ ചൂടിനൊരു ആശ്വാസം വേണം അപ്പൊ അള്ളാഹു രണ്ട് പ്രാവശ്യം ആ ചൂടൊന്ന് പുറത്തുവിടാൻ അനുവാദം കൊടുത്തു ഒന്ന് ഉഷ്ണകാലത്തും ഒന്ന് ശൈത്യകാലത്തും എന്നാണ് പറയണത് അപ്പോൾ സത്യത്തിൽ ശൈത്യകാലത്ത് ശക്തമായ മഴക്കാലത്തൊക്കെ ശക്തമായ ചൂടുണ്ട് ആ ചൂട് പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നില്ല എന്ന് മാത്രം അപ്പൊ അനുഭവിക്കുന്ന സന്ദർഭത്തിൽ നരകത്തെ ഓർക്കാൻ നമുക്ക് പറ്റും ചൂട് ചൂട്ന്ന് രക്ഷതയേടാൻ ഫാനിടാൻ നമുക്ക് എ സിട അതേപോലെ ഈ നാട്ടിൽ നിന്ന് വേണമെങ്കിൽ തണുപ്പുള്ള നാട്ടിലു പോകാം ഒക്കെ പറ്റും എന്നാൽ ഒരു ചാണു മേലെ സൂര്യൻ വന്നു നിൽക്കുമത്രേ അന്ന് എന്ത് ചെയ്യുന്ന ചൂടിനെ കുറിച്ച് ഓർക്കുമ്പോൾ പരലോകത്തെ നൃത്തവും നരകവും എല്ലാം നമുക്ക് ഓർമ്മ വരും ചില ആളുകൾക്ക് അള്ളാഹു അന്ന് പ്രത്യേകം തണൽ നൽകും നീതിമാനായ ഇമാമുൽ ആദിൽ അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ഭാഗത്തിൽ ആരാധന നടത്തിയ ചെറുപ്പക്കാരൻ പള്ളികളുമായി ഹൃദയം ബന്ധിക്കപ്പെട്ട വ്യക്തി അള്ളാഹുവിനു വേണ്ടി സ്നേഹിച്ചവൻ ഏറ്റവും സ്വകാര്യമായി സ്വതക്കു കൊടുത്തവൻ അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞവൻ ഇങ്ങനത്തെവർക്കൊക്കെ ആ കഠിന ചൂടിൽ അവർണനീയമായ ചിന്തിക്കാൻ പറ്റാത്ത അസഹനീയമായ ചൂടിൽ ചെയ്യും ചില ആശ്വാസങ്ങളും തണലുകളും നൽകും എന്താണ് പ്രാഥമികമായ ചില കര്യാദകൾ പിന്നെ സർക്കാരും ഒക്കെ തരുന്ന നിർദ്ദേശങ്ങൾ നമ്മളൊക്കെ പാലിക്കണം നബിസ്വല്ലാഹു സ്വലേ തന്നെ നന്ന നിർദ്ദേശമാണ് ഹർ ഫാബുബിസ്വല്ലാന്ന് പറഞ്ഞാൽ ചൂട് കാലാവുമ്പോൾ എന്ത് ചെയ്യണം നിസ്കാരത്തിന്റെ സമയങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്നാൽ ചിലപ്പോൾ നട്ടുച്ചക്ക് നമ്മൾ എന്ത് ചെയ്യും വെയിലത്ത് നടന്നു പോയാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും ഇന്ന പിന്നെ റച്ചിലോ ഹർ ചൂടിൽ ഇങ്ങനെ പോണ സമയത്ത് കഠിനെ ചൂട് കൊണ്ട് എന്ത് ചെയ്യും തലയിൽ കൈ വച്ചിരിക്കുകയാണ് ആൾക്കാർ അപ്പോ വമാ മിന്ന മാഹദുൽ സാഹിബി അപ്പോൾ എല്ലാവരോടും നോമ്പ് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു അന്ന് നബിക്ക് മാത്രമേ നോമ്പുണ്ടായിരുന്നുള്ളൂ എന്നാണ് അതായത് അത്തരം സന്ദർഭങ്ങളിൽ നോമ്പെന്ന് മാറി നിൽക്കണം ഒരു പക്ഷേ നോമ്പ് കൂടുതൽ ദോഷം ചെയ്യും അത്തരം സന്ദർഭങ്ങളിൽ അപ്പം പ്രത്യേകമായ നിർദ്ദേശങ്ങളും കാര്യങ്ങളും നമ്മൾ പാലിക്കുക ഈ കാര്യങ്ങളെന്ന് ഗുണപാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക സുഹൃത്തുക്കളുടെ നല്ല അവസരങ്ങളിലൊരു സന്ദർഭമാണ് ഈ വെക്കേഷൻ്റെ സന്ദർഭങ്ങൾ പിന്നെ നമ്മുടെ കുട്ടികൾക്കുള്ള പ്രത്യേകമായ ക്ലാസ്സുകളും നമുക്ക് തന്നെയുള്ള പ്രത്യേകമായിട്ടുള്ള പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ശ്രദ്ധിക്കണം തീൻ്റെ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കുവാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ തിരിച്ചറിയുവാനും അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും കഴിയുന്ന യഥാർത്ഥ സത്യവിശ്വാസം അള്ളാഹു നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ അള്ളാഹു ഞങ്ങളിൽ നിന്ന് വന്നുപോയ ഭാവങ്ങളെ ഞങ്ങൾക്ക് പുറത്തും മഹാഭാഗി തരം ഈ ചൂടിനെയും മഴയുടെ അഭാവത്തെയും ഒരു പരീക്ഷണമാക്കരുതും അള്ളാഹു ഞങ്ങൾക്ക് സമൃദ്ധമായ മഴയെ നീ പ്രധാനം ചെയ്യണമേ എല്ലാ ഞങ്ങളുടെ പാപങ്ങളാണ് ഇത്തരം പരീക്ഷണത്തിന് കാരണമെങ്കിൽ ആ പാപങ്ങളെ എല്ലാം പരിഹരിച്ച് സമൃദ്ധമായ മഴയെ എല്ലാ ജീവജാലങ്ങളും ഉപകരിക്കുന്ന സമൃദ്ധമായ മഴയെ നീ ഞങ്ങൾക്ക് പ്രധാനം ചെയ്യണമേനാഥ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉപയോഗിക്കുന്ന ആളുകൾക്ക് രോഗശമനത്തെ പ്രധാനം ചെയ്യണമേ എല്ലാ പ്രതിസന്ധികളെന്നും പ്രയാസങ്ങളിലും അല്ലാഹു ഞങ്ങൾക്ക് ആദർശിക്കണമേ ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും അവിടെ കബറുകൾ വിശാലമാക്കി കൊടുക്കുകയാണ് റഹ്മാനെ അള്ളാഹു ربنا هب لنا من نَزْوَاجِنَا وذرياتنا كرة وَجْعَلْنَا واجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين اللهم صلي على